ഹലോ ഫ്രണ്ട്സ്, madhavam vlogs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഡിഷ് വെറൈറ്റി ഒന്നുമല്ല കേട്ടോ, എല്ലാവരും ഡെയിലി വീട്ടിൽ ചെയ്ത് നോക്കുന്ന ഡിഷാണ്. ഒരു നല്ല അടിപൊളി കടലക്കറിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് ദോശ, പുട്ട്, പിന്നെ ചപ്പാത്തി വീടൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കടലക്കറി. അപ്പോൾ നമുക്ക് കടലക്കറി ഒന്ന് വെറൈറ്റി ആക്കി കുറച്ചുകൂടെ ടേസ്റ്റി ആക്കി നമുക്ക് ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. അതോടൊപ്പം തന്നെ ഇത് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് തുടങ്ങാം. ആദ്യം തന്നെ കടല ഞാൻ കുക്കറിലേക്ക് ഇട്ടു. ഏകദേശം ഇതൊരു 150 ഗ്രാം കടല ഉണ്ടാവും. ഇനി അതിലേക്ക് ഞാൻ ചെറുതാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കുകയാണ്. ഒരു 2 സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ വലിപ്പമൊന്നുമില്ല, മീഡിയം സൈസ് 2 സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 2 പച്ചമുളക്, പിന്നെ ചെറിയ 2-3 പീസ് ഇഞ്ചി, പിന്നെ ഒരു വേപ്പില, പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക, പിന്നെ മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇതിലേക്ക് സവാള, ഇഞ്ചി, പച്ചമുളക്, വേപ്പില, മഞ്ഞൾപ്പൊടി, ഉപ്പ്. ഇനി ഇത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഓക്കെ, അപ്പം നമുക്കിനി കറി റെഡിയാക്കി എടുക്കാം. അതിനകത്തേക്ക് ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അല്പം കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞ് നമുക്ക് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് പൊടികൾ ചേർത്ത് കൊടുക്കാം. അല്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടി കുറച്ച് ചേർത്താൽ മതിയാവും കേട്ടോ. പിന്നെ അല്പം മല്ലിപ്പൊടി, പിന്നെ കുറച്ച് മസാലപ്പൊടി. മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കടല നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് അല്പം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് പാടില്ല, അല്പം ചേർത്താൽ മതി. അപ്പോൾ കടലക്കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കടലക്കറിയിൽ കൊഴുപ്പ് കുറവ് തോന്നുന്നുണ്ടെങ്കിൽ നോക്കൂ, ഞാൻ കടല പേസ്റ്റ് ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നുണ്ട്. കടല നമ്മൾ പേസ്റ്റാക്കി വെച്ചത് അത് നമുക്ക് വേണമെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ കടല പേസ്റ്റ് ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ കറിക്ക് നല്ല തിക്നെസ് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതിനകത്തേക്ക് തേങ്ങ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല, വറുത്തരക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ വറുത്തര ഏകദേശം അതുപോലെ തന്നെ കടലക്കറി റെഡി ആയിട്ടുണ്ട്.
വറുത്തരച്ച കടലക്കറി എങ്ങനെയാണോ അതുപോലെ തന്നെ ഈ കടലക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പുട്ടിൻ്റെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയോ ചപ്പാത്തി ഇവയുടെയൊക്കെ കൂടെ നമുക്ക് കഴിക്കാവുന്നതാണ്. കണ്ടോ, വളരെ സിമ്പിളല്ലേ? നിങ്ങൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതല്ലേ? നിങ്ങൾ ഡെയിലി ചെയ്യുന്ന കാര്യങ്ങളാണ്, അതിൻ്റെ കൂടെ കുറച്ചുകൂടെ ടിപ്സ് നമ്മൾ ആഡ് ചെയ്തു എന്നുള്ളൂ. അപ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റി ആൻഡ് വെറൈറ്റി ആക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. പിന്നെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. ടാറ്റാ.